മുമ്പുണ്ടായ എല്ലാ കലാപങ്ങളെയും കവച്ചു വെക്കുന്ന രീതിയിൽ ഒന്നാമത് വിവിധ നഗരങ്ങളിലേക്ക്, പട്ടണങ്ങളിലേക്ക്, ഈവൻ ഗ്രാമപ്രദേശത്തേക്ക് വരെ വ്യാപിക്കും. അതിഭയങ്കരമായ ആൾനാശത്തേക്കാൾ കൂടുതലായിട്ട് അതിനെ കവച്ചു വെക്കുന്ന രീതിയിൽ സ്വത്ത് നാശം ഉണ്ടാകും, കൊള്ളയും കൊള്ളിവെപ്പും വ്യാപിക്കും. ഈ സന്ദർഭത്തിൽ സാധാരണ ചെയ്യാറുള്ള പോലെ തന്നെ പോലീസുകാർ മിക്കവാറും നിഷ്ക്രിയരായി നിന്നു. ഇനി കലാപത്തിൽ 100ഓളം പോലീസുകാർ കൊല്ലപ്പെട്ടു എന്നുണ്ടൊരു കണക്ക്. കലാപത്തിൽ കൊല്ലപ്പെട്ട പോലീസുകാർ, ആ പോലീസ് പരിപൂർണമായിട്ടും പരാജയപ്പെടുന്നു. ഒരു ഭരണാധികാരി എന്ന രീതിയിൽ അന്ന് മുഖ്യമന്ത്രി സ്ഥാനത്ത് വന്നിട്ട് അധികം നാളായിട്ടില്ല, 6 മാസമായിട്ടുള്ളൂ നരേന്ദ്രമോദി. അദ്ദേഹത്തിൻ്റെ ആജ്ഞകളനുസരിക്കാൻ പോലീസുകാർ തയ്യാറായില്ല. അതാണ് ചരിത്രം. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ നമ്മളാരും വിചാരിക്കുന്ന പോലത്തെ ഒരു ദിശയിലല്ല ഒഴുകുന്നത്. അതിൻ്റെ ഗതിവിഗതികൾ അപ്രവചനീയമാണ് എന്ന് ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. ഏതായാലും സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല കലാപങ്ങളും ഉണ്ടായിട്ടുണ്ട്. ജംഷഡ്പൂരാണെങ്കിലും അലിഗഡാണെങ്കിലും പ്രവാചകൻ്റെ തിരുമുടി കാണാതെ തന്നെ തുടർന്ന് വടക്കേ ഇന്ത്യയുടെ പല സ്ഥലത്തുണ്ടായ അനിഷ്ട സംഭവങ്ങളാണെങ്കിലും മൊറാദാബാദാണെങ്കിലും നെല്ലി കൂട്ടക്കൊലയാണെങ്കിലും സിഖ് വിരുദ്ധ കലാപമാണെങ്കിലും ഒരുപാട് കലാപങ്ങളും വർഗീയ ലഹളകളും ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇന്ത്യ ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്ര പതിപ്പിച്ച കലാപം എന്ന് പറയുന്നത് ഗുജറാത്ത് കലാപമാണ് എന്ന് 20 കൊല്ലത്തിന് ശേഷം തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും.
നമസ്കാരം. 2002 ഫെബ്രുവരി 27-ാം തീയതി ഗുജറാത്തിലെ ഗോധ്രയിൽ നടന്ന കലാപമായിരുന്നു പിന്നീട് ഗോധ്ര കലാപം എന്ന രീതിയിൽ അറിയപ്പെട്ടത്. നിരവധി ആളുകളാണ് ഒരു ട്രെയിനിൻ്റെ രണ്ട് കമ്പാർട്ട്മെന്റുകളിലായി കത്തി അമർന്ന് പോയത്. ഇത് പിന്നീട് ഇന്ത്യയിൽ വർഗീയ കലാപങ്ങൾ ഉണ്ടാകുന്നതിനുള്ള വഴിമരുന്ന് തന്നെയായി മാറുകയായിരുന്നു. രാമജന്മഭൂമി അയോധ്യ തർക്കം ഈ വിഷയത്തിൽ ഗുരുതിക്കളമായി മാറിയത് സബർമതി ട്രെയിനിൻ്റെ രണ്ട് കമ്പാർട്ട്മെന്റുകളാണ്. ഇന്നും ഗോധ്ര സംഭവത്തിൻ്റെ പേരിൽ ഇന്ത്യയിലെമ്പാടും വർഗീയ കലാപങ്ങൾ രൂക്ഷമാകുന്നൊരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. 2002 ഫെബ്രുവരി 27-ാം തീയതി നടന്ന ഈ സംഭവം ഇന്നിപ്പോൾ 2024 മാർച്ച് പിന്നിടുന്ന അവസരത്തിൽ എത്ര കാലം കഴിഞ്ഞാലും ഇന്ത്യയുടെ ഹൃദയത്തിലേറ്റ മുറിവുകൾക്ക് ഒരിക്കലും ഉണക്കമില്ല, അല്ലെങ്കിൽ ആ മുറിവുകളുടെ വേദനയിൽ നിന്നും ഒരിക്കലും ഇന്ത്യക്ക് മോചനമില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇപ്പോൾ ഗോധ്ര കലാപത്തിന് ശേഷം ഗോധ്ര കലാപം തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് എമ്പുരാൻ എന്നൊരു സിനിമ വന്നു എന്നാണ് ഈ സിനിമ കണ്ടവരെല്ലാവരും പറയുന്നത്. ഒരു പറ്റം ആളുകൾ സിനിമയെ അനുകൂലിച്ചും മറ്റൊരു പറ്റം ആളുകൾ സിനിമയെ പ്രതികൂലിച്ചും പറയുന്നു. ഗോധ്ര സംഭവം പോലും, അതായത് ഇന്ത്യയുടെ ഹൃദയത്തിലേറ്റ ഏറ്റവും വലിയ മുറിവായിരുന്നു ഈ ഗോധ്ര സംഭവം പോലും തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കുന്ന സിനിമയെ നിരോധിക്കണം എന്നുവരെ മുറവിളി ഉയരുന്ന ഈ സാഹചര്യത്തിൽ യഥാർത്ഥത്തിൽ 2002 ഫെബ്രുവരി 27-ാം തീയതി ഗോധ്രയിൽ എന്താണ് നടന്നത് എന്നുള്ളതിൻ്റെ ഒരു കൃത്യമായ വിശദീകരണവുമായി തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കേരളത്തിലെ, ഇന്ത്യയിലെ ചെറുതും വലുതുമായ നിരവധി സാമൂഹ്യ രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ ഇടപെട്ട് തൻ്റേതായ കൃത്യമായ നിരീക്ഷണത്തോടു കൂടി അഭിപ്രായം പറയുന്ന അഡ്വക്കേറ്റ് ജയശങ്കർ 2002 എന്താണ് ഗോധ്രയിൽ സംഭവിച്ചത് എന്നുള്ളത് കൃത്യമായി നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഇതിൻ്റെ പേരിൽ നാട്ടിൽ ഒരിക്കലും ഇനി കലാപമുണ്ടാകാതിരിക്കട്ടെ. കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓർമ്മിപ്പിച്ച് വീണ്ടും മുറിവുകൾ കുത്തി മാന്തി പുറത്തെടുക്കുകയല്ല. എന്നാൽ ഇന്ന് ഈ വിഷയത്തെക്കുറിച്ച് പലരും പല രീതിയിലും പറഞ്ഞു കേൾക്കുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ നടന്നത് എന്ന് ഈ തലമുറയെങ്കിലും അറിയണം. അതിനുവേണ്ടിയാണ് ഇത് പറയുന്നത് എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ ഗോധ്ര സംഭവത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ വ്യക്തമാക്കിയത്. ഗോധ്ര സംഭവത്തെക്കുറിച്ച് അഡ്വക്കേറ്റ് ജയശങ്കർ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
2002 ഫെബ്രുവരി 27-ാം തീയതി ആ ഗോധ്രയിൽ ട്രെയിൻ കത്തിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവം. അതിൽ 59 പേർ മരിച്ചു. 9 പുരുഷന്മാർ, 25 സ്ത്രീകൾ, 25 കുട്ടികൾ. ഇത്രയും പേർ ഈ ട്രെയിന് തീപിടിച്ച് മരിക്കുന്നു. ട്രെയിൻ അതിൽ രാമസേവകന്മാർ, അയോധ്യയിൽ നിന്ന് തിരിച്ചു വരുന്ന കർസേവകന്മാർ പങ്കെടുത്തിരുന്ന തീവണ്ടിയാണ്. അതിൻ്റെ 2 കമ്പാർട്ട്മെൻറ്റുകൾക്ക് തീവച്ചു. തീവച്ചത് ഒരു മുസ്ലിം മോബ്, മുസ്ലിം ആൾക്കൂട്ടം ഈ ട്രെയിൻ തടഞ്ഞ് അതിൽ ഗോധ്ര സ്റ്റേഷനിൽ നിർത്തിയിട്ടിരിക്കുന്ന സമയത്ത് തീ കൊടുത്തു എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ ആരോപിച്ചത്. അങ്ങനെയല്ല, സ്വാഭാവികമായിട്ട് തീ പിടിച്ചതാണ് എന്നൊരു അഭിപ്രായം പിന്നീട് ഉയർന്നു വരികയുണ്ടായി. പക്ഷേ ആ സമയത്ത് അറിയപ്പെട്ടത്, കരുതപ്പെട്ടത് മുസ്ലിം ആൾക്കൂട്ടം, മൗലവി ഉമർജി എന്ന ആളുടെ നേതൃത്വത്തിൽ, അദ്ദേഹം അവിടുത്തെ ലോക്കലായിട്ടുള്ളൊരു നേതാവാണ്, പുള്ളിയുടെ നേതൃത്വത്തിൽ ഈ ട്രെയിനിന് തീ വെച്ചു. 59 പേർ വെന്തു മരിച്ചു, ഒരുപാട് പേർക്ക് പൊള്ളലേറ്റു എന്നുള്ളതാണ്. പിറ്റേ ദിവസം 28-ാം തീയതി ഗുജറാത്ത് ബന്ദ് ആചരിച്ചു VHPയുടെ ആഭിമുഖ്യത്തിൽ. അതേ തുടർന്ന് കലാപം പൊട്ടിപ്പുറപ്പെട്ടു. അത് ഗോധ്രയിൽ മാത്രമല്ല, അഹമ്മദാബാദിൽ മാത്രമല്ല, ഗുജറാത്ത് സംസ്ഥാനത്തിൻ്റെ നാനാഭാഗത്തേക്കും പടർന്നു പിടിച്ചു. ഇത് ടെലിവിഷനിൽ കൂടി ആളുകൾ കണ്ടു എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രത്യേകത. രണ്ടാമത്തേത്, സാധാരണ ഇതിനു മുമ്പുള്ള കലാപങ്ങൾ, അപ്പോൾ ജാംഷഡ്പൂരാണെങ്കിലും മൊറാദാബാദാണെങ്കിലും മീററ്റാണെങ്കിലും നെല്ലിയാണെങ്കിലും ഭാഗൽപൂരാണെങ്കിലും ഈവൻ ഡൽഹിയിലെ സിഖ് വിരുദ്ധ കലാപമാണെങ്കിൽ പോലും പ്രാദേശികമായി ഒതുങ്ങി നിന്നു, ഗ്രാമഗ്രാമാന്തരങ്ങളിലേക്ക് അല്ലെങ്കിൽ വിവിധ പട്ടണങ്ങളിലേക്ക് പടർന്നു പിടിച്ചില്ല എന്നുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത ഗുജറാത്ത് കലാപമാണ്, അല്ലാണ്ട് അഹമ്മദാബാദ് കലാപമോ ഗോധ്ര കലാപമോ അല്ല. ഗുജറാത്തിലെ വിവിധ നഗരങ്ങളിലേക്കും പട്ടണങ്ങളിലേക്കും ഈ അക്രമ സംഭവങ്ങൾ വ്യാപിച്ചു എന്ന് മാത്രമല്ല, മുമ്പൊരിക്കലും ഇല്ലാത്ത ഈ ഗ്രാമപ്രദേശങ്ങളിൽ പോലും വളരെ ആസൂത്രിതമായ രീതിയിൽ ഭയങ്കരമായ കലാപം ഉണ്ടായി. അതിൽ ഏതാണ്ട് 1000-ലധികം ആളുകൾ മരിച്ചു എന്നാണ് സർക്കാരിൻ്റെ കണക്ക്. 750-ൽ കൂടുതൽ മുസ്ലിങ്ങളും 200-ലധികം ഹിന്ദുക്കൾ കൊല്ലപ്പെട്ടു. ഹിന്ദുക്കൾ കൊല്ലപ്പെട്ടത് അധികം പേരും ഈ പോലീസിൻ്റെ വെടിവെപ്പിലൊക്കെയാണ്. കത്തിക്കുത്തിൽ മരിച്ചവരുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷേ ഇത് മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള ആസൂത്രിതമായ ഒരു കലാപവുമായിട്ട് മാറി. അതിൽ ആൾനാശം സർക്കാർ കണക്ക് പ്രകാരം 1000-ൽ കൂടുതലാണെങ്കിൽ അനൗദ്യോഗിക കണക്കുകൾ അതിലൊക്കെ വളരെ വളരെ കൂടുതലാണ്. അതിപ്പോൾ എത്ര നമുക്ക് ആർക്കും കൃത്യം പറയാൻ പറ്റുകയില്ല.
ആ കലാപത്തിൽ മരിച്ചവരുണ്ട്, പരിക്കേറ്റവരുണ്ട്, കാണാതായവരുണ്ട്. ഈ കാണാതായവരൊക്കെ എവിടെ പോയിന്ന് ആർക്കും അറിയില്ല. ആ ഒരു പലരും എന്നേക്കുമായിട്ട് ഭൂമുഖത്തുനിന്ന് പോയി എന്ന് തന്നെ വേണം നമുക്ക് വിചാരിക്കാൻ. സർക്കാരിൻ്റെ കണക്ക് ഈ വക കാര്യങ്ങളൊന്നും കൃത്യമായിക്കൊള്ളണം എന്നുമില്ല, കൃത്യമാകാതിരിക്കാനാണ് കൂടുതൽ സാധ്യത. ഏതായാലും സർക്കാർ കണക്ക് പ്രകാരം തന്നെ 1000-ലധികം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അതിലും വളരെയധികം ആളുകൾക്ക് പരിക്ക് പറ്റി. അതിനേക്കാളും ഭയങ്കരമായത് ഈ സ്വത്ത് നാശമാണ്. ഒരുപാട് വസ്തുവകകൾ കൊള്ളയടിക്കപ്പെടുകയും അതിലധികം തീവപ്പിന് ഇരയാകിച്ചു. ഈ കൊള്ളിവെപ്പായിരുന്നു അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സംഭവം. പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ നടത്തുന്ന വ്യാപാര സ്ഥാപനങ്ങൾ, വ്യവസായശാലകളൊക്കെ ഈ സംഘടിതമായ ആൾക്കൂട്ടം തീവച്ച് നശിപ്പിക്കുകയോ കൊള്ളയടിക്കുകയോ ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ ഭയങ്കരമായ ഒരു സംഭവം രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ മുമ്പില്ലാത്ത രീതിയിൽ, മുമ്പുണ്ടായ എല്ലാ കലാപങ്ങളെയും കവച്ചു വെക്കുന്ന രീതിയിൽ ഒന്നാമത് വിവിധ നഗരങ്ങളിലേക്ക്, പട്ടണങ്ങളിലേക്ക്, ഈവൻ ഗ്രാമപ്രദേശത്തേക്ക് വരെ വ്യാപിക്കും. അതിഭയങ്കരമായ ആൾനാശത്തേക്കാൾ കൂടുതലായിട്ട് അതിനെ കവച്ചു വെക്കുന്ന രീതിയിൽ സ്വത്ത് നാശം ഉണ്ടാകും, കൊള്ളയും കൊള്ളിവെപ്പും വ്യാപിക്കും. ഈ സന്ദർഭത്തിൽ സാധാരണ ചെയ്യാറുള്ള പോലെ തന്നെ പോലീസുകാർ മിക്കവാറും നിഷ്ക്രിയരായി നിന്നു. ഇനി കലാപത്തിൽ 100ഓളം പോലീസുകാർ കൊല്ലപ്പെട്ടു എന്നുണ്ടൊരു കണക്ക്. കലാപത്തിൽ കൊല്ലപ്പെട്ട പോലീസുകാർ, ആ പോലീസ് പരിപൂർണമായിട്ടും പരാജയപ്പെടുന്നു. ഒരു ഭരണാധികാരി എന്ന രീതിയിൽ അന്ന് മുഖ്യമന്ത്രി സ്ഥാനത്ത് വന്നിട്ട് അധികം നാളായിട്ടില്ല, 6 മാസമായിട്ടുള്ളൂ നരേന്ദ്രമോദി. അദ്ദേഹത്തിൻ്റെ ആജ്ഞകളനുസരിക്കാൻ പോലീസുകാർ തയ്യാറായില്ല. അല്ലെങ്കിൽ അദ്ദേഹം തന്നെ ഈ കലാപത്തിന് ഒരു കയ്യാളായിട്ട് നിന്നു എന്നും ഒരു സംഭവമുണ്ട്. അദ്ദേഹത്തിൻ്റെ പരാജയം കാണാൻ താല്പര്യപ്പെട്ട പാർട്ടിക്കകത്ത് തന്നെയുള്ള വിരുദ്ധന്മാർ പലപ്പോഴും ഗ്രൂപ്പ് വഴക്കൊക്കെ തീർക്കുന്ന ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ്. ഇപ്പോൾ ബാഗൽപൂർ കലാപം നടക്കുമ്പോൾ തന്നെയും സംഭവിച്ചു. മുഖ്യമന്ത്രിയുടെ വിരുദ്ധ ഗ്രൂപ്പുകാർ കലാപം ആളിക്കത്തിക്കാൻ ഉത്സാഹിച്ചു. സത്യേന്ദ്രനാഥ മിശ്ര എന്ന് പറഞ്ഞ ആളായിരുന്നു മുഖ്യമന്ത്രി. സത്യേന്ദ്ര സിൻഹയെ പുറത്താക്കാൻ താല്പര്യമുള്ള ആളുകൾ, അദ്ദേഹത്തിൻ്റെ വിരുദ്ധ ഗ്രൂപ്പുകാർ കലാപകാരികൾക്ക് വേണ്ട പ്രോത്സാഹനം നൽകി എന്നൊരു ചരിത്രമുണ്ട്. ഇവിടെയും അത് തന്നെ സംഭവിച്ചു എന്നാണ് കരുതപ്പെടുന്നത്. നരേന്ദ്രമോദി മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരുന്നതിൽ താല്പര്യമില്ലാത്ത അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാർ തന്നെ ഇത് ആളിക്കത്തിക്കാൻ ശ്രമിച്ചു. കാരണം ഈ കലാപം കഴിയുമ്പോൾ മോഡിയെ മുഖ്യമന്ത്രി സ്ഥാനത്ത് മാറ്റും എന്ന പ്രതീക്ഷയിൽ. പക്ഷേ സംഭവിച്ചത് മറിച്ചാണ്, മോഡിയെ മാറ്റിയില്ല. മോഡി കൂടുതൽ ശക്തനായി എന്ന് മാത്രമല്ല, അദ്ദേഹം ഈ കലാപത്തിൻ്റെ ധാർമ്മികവും രാഷ്ട്രീയവുമായ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. ഏതൊരു പ്രവർത്തനത്തിനും തുല്യവും വിപരീതമായ പ്രതിപ്രവർത്തനം ഉണ്ടാകും എന്ന് അദ്ദേഹം ന്യൂട്ടൻ്റെ മൂന്നാം ചലന നിയമം രാഷ്ട്രീയത്തിൽ അപ്ലൈ ചെയ്തുകൊണ്ട് പറഞ്ഞു. എന്ന് മാത്രമല്ല, വളരെ വളരെ പ്രകോപനപരമായ പ്രസംഗങ്ങൾ തുടർന്ന് നടത്തി. അങ്ങനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടർന്ന നരേന്ദ്രമോദി, ഞാനിപ്പോൾ ആ ഭാഗത്തേക്കാണ് വന്നത്, ഇതിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള ഒരു വിവക്ഷകളാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അദ്ദേഹം കൂടുതൽ ശക്തനായി തീർന്നു. അടുത്ത തെരഞ്ഞെടുപ്പ് ജയിച്ചു, പിന്നത്തെ തെരഞ്ഞെടുപ്പ്, അതിൻ്റെ പിന്നത്തെ തെരഞ്ഞെടുപ്പും ജയിച്ചു. ഗുജറാത്ത് രാഷ്ട്രീയത്തിൽ അദ്ദേഹം അജയ്യനായി മാറി. ആ ഒരു രാഷ്ട്രീയ മൂലധനം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം ഇന്ത്യൻ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് എത്തി. രണ്ടാമതും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് എത്തി. അദ്ദേഹം ഇന്നിപ്പോൾ പ്രധാനമന്ത്രിയായിട്ടിരിക്കുകയാണ്. ഹിന്ദു ഹൃദയ സാമ്രാട്ട് എന്ന രീതിയിൽ ഒരു ലേബൽ അദ്ദേഹത്തിന് കിട്ടുകയും ഈ രാജ്യത്തെ ഹിന്ദുക്കളുടെ ഒരു ധീരോദാത്ത നായകനായിട്ട് മോഡി കുറഞ്ഞ പക്ഷം ഹിന്ദു തീവ്രവാദികളുടെ ഇടയിലെങ്കിലും വലിയ പ്രചാരം നേടിച്ചു. അതാണ് അതുകൊണ്ടുണ്ടായ ഒന്നാമത്തെ രാഷ്ട്രീയമായ ഫലം. രണ്ടാമത്, ഇത് ടെലിവിഷൻ ചാനലുകൾക്ക് വഴിക്ക് വലിയ പ്രാമുഖ്യം കിട്ടി. ഇന്ത്യയെക്കുറിച്ച് വിദേശ രാജ്യങ്ങളിൽ മൊത്തത്തിൽ വലിയ ഒരു ദുഷ്പേരുണ്ടാക്കി മുമ്പുണ്ടായിരുന്ന കലാപങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യ രാജ്യത്തെക്കുറിച്ച്. അപ്പോൾ വാജ്പേയി തന്നെ പാർലമെൻറ്റിൽ പറയുന്നുണ്ട്, അപമാനം കൊണ്ട് എൻ്റെ ശിരസ് കുനിഞ്ഞു പോവുകയാണ്. അങ്ങനെ ഒരു ദുരന്ത ഫലമുണ്ടായി. അടുത്ത തെരഞ്ഞെടുപ്പിൽ BJP തോൽക്കുന്നതിന് 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് തിരിച്ചടി കിട്ടുന്നതിലേക്ക് നയിച്ച ഒരു പ്രധാനപ്പെട്ട സംഭവം ഇതായിരുന്നു. ഗുജറാത്തിൽ കിട്ടിയ ഒരു പോസിറ്റീവായിട്ടുള്ള വോട്ട് രാജ്യവ്യാപകമായിട്ട് നെഗറ്റീവായിട്ട് മാറി എന്നുള്ളതാണ്. പിന്നീട് 10 കൊല്ലം BJP അധികാരത്തിന് പുറത്ത് കിട്ടും. ന്യൂനപക്ഷ സമുദായക്കാരെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ഈ രാജ്യത്ത് അവർ അനുഭവിച്ചുകൊണ്ടിരുന്ന അരക്ഷിതാവസ്ഥ കൂടുതൽ രൂക്ഷമായി. കാരണം ഗുജറാത്ത് എന്ന് പേടിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യമായിട്ട് അവരുടെ മുന്നിൽ നിന്നു, ഇപ്പോഴും നിൽക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പലപ്പോഴും സംഭവിക്കാറുള്ള പോലെ പ്രോസിക്യൂഷൻ കോടതിയിൽ കൊടുത്ത കേസുകളൊക്കെ തെളിവില്ലാതെ, അല്ലെങ്കിൽ സാക്ഷികൾ കൂറുമാറുകയാൽ, അല്ലെങ്കിൽ പോലീസിൻ്റെ ഉദാസീനത കൊണ്ട്, കോടതിയുടെ ഭാഗത്തുള്ള ജാഗ്രത കുറവുകൊണ്ട് വെറുതെ വിട്ടുപോയി എന്നുള്ളതും സത്യമാണ്. വളരെ അപൂർവം കേസുകൾ മാത്രമേ ശിക്ഷ ഉണ്ടാകൂ. ശിക്ഷ ഉണ്ടായ കേസുകളിൽ തന്നെ പ്രതികൾ പിന്നീട് ആ നിയമവാഴ്ചയെ വെല്ലുവിളിച്ചുകൊണ്ട് പല കാരണങ്ങളാൽ പുറത്തിറങ്ങി പോകുന്നു. ഇപ്പോൾ ബാബു ബജ്രംഗിയുടെ ഉദാഹരണം നമ്മുടെ മുമ്പിലുണ്ട്, മായ കോട്നാനി നമ്മുടെ കൺമുമ്പിലുണ്ട്, മറ്റൊരുപാട് സംഭവങ്ങൾ. എഹ്സാൻ ജാഫറിയുടെ കേസൊക്കെ ഏത് രീതിയിലാണ് തേഞ്ഞു മാഞ്ഞു പോയത്, ബെസ്റ്റ് ബേക്കറി കേസ്, അങ്ങനെ ഒരുപാട് കേസുകളുണ്ട്. ഞാനിപ്പോൾ അതിനെക്കുറിച്ച് ഇവിടെ ഉപന്യസിക്കുന്നില്ല. അവരെ സംബന്ധിച്ചുള്ള അരക്ഷിതാവസ്ഥ വർദ്ധിച്ചു എന്നുള്ളത് ഒരു സത്യമാണ്. തുടർന്ന് അധികാരത്തിൽ വന്ന മൻമോഹൻ സിംഗിൻ്റെ കേന്ദ്ര ഗവൺമെൻറ് പോലും ഇവരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിൽ കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അതേപോലെ തന്നെ കുറച്ച് മുസ്ലിം യുവാക്കളെങ്കിലും തീവ്രവാദത്തിലേക്ക് കൂടുതലായിട്ട് ആകർഷിക്കപ്പെട്ടു. ഇതിൻ്റെ പ്രതികാരം എന്ന രീതിയിൽ പല അനിഷ്ട സംഭവങ്ങളുണ്ട്. ഇപ്പോൾ അഹമ്മദാബാദ് സ്ഫോടന കേസ്, അല്ലെങ്കിൽ ഘാട്ട്കോപ്പർ സ്ഫോടന കേസ്, അങ്ങനെ പല സംഭവങ്ങളും ഉണ്ടായി. പാർലമെൻറ്റ് ആക്രമണം അടക്കം, അതുമല്ലെങ്കിൽ മുംബൈയിലെ ഭീകരാക്രമണം പോലെയുള്ള സംഗതികൾ സംഘടിപ്പിക്കുന്നതിന് പാകിസ്ഥാന് ഇത് പ്രചോദകമായി. നരേന്ദ്രമോദിയുടെ വിസ കുറേ നാളത്തേക്ക് അമേരിക്കൻ ഗവൺമെൻറ്റൊക്കെ തടഞ്ഞു വെച്ചു എന്നുള്ളത് ശരിയാണ്. പിന്നീട് അദ്ദേഹം ഇന്ത്യ പ്രധാനമന്ത്രിയായപ്പോൾ ഈ ആളുകളൊക്കെ തന്നെ അദ്ദേഹത്തിന് വലിയ സ്വീകാര്യം, അവർക്കൊക്കെ സ്വീകാര്യനായി എന്ന് മാത്രമല്ല അദ്ദേഹത്തിന് വലിയ സ്വീകരണം അവിടെയൊക്കെ കിട്ടുകയും ചെയ്തു. അതൊക്കെ വേറെ കാര്യമാണ്. ഇങ്ങനെ വലിയ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഇടയ്ക്കുള്ള ഒരു ഭിന്നത രൂക്ഷമാക്കുന്നതിന് ഈ സംഭവം വളരെയധികം ഉപകരിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ആകത്തുക. 20 കൊല്ലത്തിന് ഇപ്പുറം തിരിഞ്ഞു നോക്കുമ്പോൾ ഈ കലാപത്തിൽ ഇരകളായ ആളുകൾക്ക്, ഹിന്ദുക്കളാവട്ടെ മുസ്ലിങ്ങളാവട്ടെ, ആ പറയത്തക്ക സഹായമൊന്നും ഒരു ഭാഗത്തു നിന്ന് കിട്ടിയില്ല. അതേസമയത്ത് കലാപം സംഘടിപ്പിച്ച ആളുകൾ അവർ കൂടുതൽ ശക്തരായി, കൂടുതൽ കൂടുതൽ ശക്തരായി. ഒരു കാലത്ത് നരേന്ദ്രമോദിയെ നരാധമ മോഡി എന്ന്, നരേന്ദ്ര മിൽസോവിച്ച് മോഡി എന്നൊക്കെ വിളിച്ച് ആക്ഷേപിച്ച ആൾക്കാരുണ്ടായിരുന്നു.
ഇപ്പോൾ അങ്ങനെ ആരും വിളിക്കുന്ന കേൾക്കുന്നില്ല. ഒരുപക്ഷെ വല്ല പോപ്പുലർ ഫ്രണ്ടുകാരോ ജമാഅത്ത് ഇസ്ലാമിക്കാരൊക്കെ പറയുന്നുണ്ടാവും. പക്ഷേ അതൊക്കെ ആ വക ശബ്ദങ്ങളൊക്കെ വളരെ ദുർബലമായിരിക്കുന്നു എന്ന് മാത്രമല്ല, ഈ കലാപത്തിൻ്റെ ഒരു ഗുണഭോക്താവ്, യഥാർത്ഥ ഗുണഭോക്താവ് നരേന്ദ്രമോദിയായിരുന്നു. അദ്ദേഹത്തെ പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് കലാപം നടത്തിയെങ്കിൽ പോലും ആത്യന്തികമായിട്ട് നരേന്ദ്രമോദി എന്നൊരു പ്രതിഭാസം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വളരെ ശക്തമായി. അദ്ദേഹത്തെ കൈപിടിച്ചു കൊണ്ടുവന്ന ആളുകൾ പോലും അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നിഷ്പ്രഭരായി. കലാപം കഴിഞ്ഞപ്പോൾ മോഡിയെ പിരിച്ചുവിടണം എന്ന അഭിപ്രായക്കാരനായിരുന്നു വാജ്പേയി. പോട്ടെ, മോഡിക്ക് ഒരു അവസരം കൂടി കൊടുക്കാം എന്ന് പറഞ്ഞ ആളാണ് അദ്വാനി. അവസാനം അതേ അദ്വാനിയെ തന്നെ ഇദ്ദേഹം മാർഗനിർദ്ദേശക മണ്ഡലം ഉണ്ടാക്കി ആ മണ്ഡലിൽ ഇരുത്തി. അതാണ് ചരിത്രം. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ നമ്മളാരും വിചാരിക്കുന്ന പോലത്തെ ഒരു ദിശയിലല്ല ഒഴുകുന്നത്. അതിൻ്റെ ഗതിവിഗതികൾ അപ്രവചനീയമാണ് എന്ന് ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. ഏതായാലും സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല കലാപങ്ങളും ഉണ്ടായിട്ടുണ്ട്. ജംഷഡ്പൂരാണെങ്കിലും അലിഗഡാണെങ്കിലും പ്രവാചകൻ്റെ തിരുമുടി കാണാതെ തന്നെ തുടർന്ന് വടക്കേ ഇന്ത്യയുടെ പല സ്ഥലത്തുണ്ടായ അനിഷ്ട സംഭവങ്ങളാണെങ്കിലും മൊറാദാബാദാണെങ്കിലും നെല്ലി കൂട്ടക്കൊലയാണെങ്കിലും സിഖ് വിരുദ്ധ കലാപമാണെങ്കിലും ഒരുപാട് കലാപങ്ങളും വർഗീയ ലഹളകളും ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇന്ത്യ ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്ര പതിപ്പിച്ച കലാപം എന്ന് പറയുന്നത് ഗുജറാത്ത് കലാപമാണ് എന്ന് 20 കൊല്ലത്തിന് ശേഷം തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. ഇത് അങ്ങേയറ്റം നിർഭാഗ്യകരമായ സംഭവമാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ല. പക്ഷേ ഇങ്ങനെയുള്ള നിർഭാഗ്യകരമായ സംഭവങ്ങളാണ് പലപ്പോഴും രാഷ്ട്രത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഗതി നിർണ്ണയിക്കുന്നത് എന്നാണ് നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്. ഈ കലാപത്തിൽ കൊല്ലപ്പെട്ട എല്ലാ നിരപരാധികളുടെയും അതുപോലെ കർത്തവ്യ നിർവഹണത്തിനിടയിൽ ജീവൻ നഷ്ടപ്പെട്ട പോലീസുകാരുടെയുമൊക്കെ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിക്കുന്നു. ഈ ചോര കൊണ്ടാണ് പലപ്പോഴും സിംഹാസനങ്ങൾ ഉറപ്പിക്കുന്നത് എന്ന ചരിത്ര സത്യം ഒരിക്കൽ കൂടി ഓർമ്മിക്കുകയും ഓർമ്മിപ്പിക്കുകയും ചെയ്യും.